വ്യത്യസ്തമായ കംപ്ലൈൻ്റ് ആയിരിക്കും ഓരോ ദിവസം നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ വരുന്ന കംപ്ലൈൻറ്റുകൾ. കാരണം പ്ലംബിംഗ് ഇലക്ട്രിക്കൽ മേഖല അങ്ങനെയാണ്. അപ്പോൾ ഇപ്രാവശ്യം വന്ന കംപ്ലൈൻറ്റ് ഇതേപോലെ ഓസ് പൊട്ടിയിട്ട് ലീക്കായി എന്ന് പറഞ്ഞിട്ട് പോയി നോക്കിയതാണ്. നോക്കുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ കിണറിൻ്റെ ഗ്രില്ലിട്ട ഭാഗത്താണ് ഡാമേജ് വന്നത്. ആ ഗ്രില്ല് അതിൽ ജാമായിട്ടാണ് പൊട്ടിയിരിക്കുന്നത് കേട്ടോ. പിന്നെ ഓസ് കുറച്ച് കാലപ്പഴക്കമായതുകൊണ്ട് ഹാർഡായിക്കണു. അപ്പോൾ ഇത് ഈ പൊട്ട് ഇതാണ് കേട്ടോ ഈ വരുന്ന ഭാഗം. അപ്പോൾ നമ്മളിവിടെ നേരത്തെ ഒരു മോട്ടർ ഫിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു 7 മീറ്ററോളം ഓസ് അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ ജോയിന്റ് അവിടെ തന്നെ ജോയിന്റ് ചെയ്ത് പോരായിരുന്നു. പക്ഷെ അത് പിന്നെയും അത് പൊട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ എന്താ വെച്ചാൽ മോട്ടറിനെ പൊക്കി 7 മീറ്ററിൻ്റെ അവിടെ നിന്ന് തന്നെ ജോയിന്റ് ചെയ്തിട്ട് ചെയ്തു കേട്ടോ. ഇതേപോലെ കത്തിച്ച് ചൂടാക്കണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ കണ്ടറല്ല ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. 3/4 ഇഞ്ച് പ്ലംബിംഗ് പൈപ്പിൻ്റെ പൈപ്പ് ഉണ്ടല്ലോ, അതിൽ സോൾവെന്റ് വെച്ച് ഇതേപോലെ വെച്ച് കഴിഞ്ഞാൽ ഒരു കാരണവശാലും അവിടുന്ന് ലീക്കോ കാര്യങ്ങളൊന്നും വരില്ല. സാധാ കണ്ടറാണെങ്കിൽ ചിലപ്പോൾ ലീക്ക് വരാൻ ചാൻസ് കൂടുതലാണ്. അങ്ങനെ ചെയ്തോടത്ത് ഒരുപാട് ലീക്കും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടുന്ന് എല്ലാ വർക്കും കംപ്ലീറ്റ് എല്ലാം ഫിനിഷ് ചെയ്തൊക്കെ സെറ്റായി കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇവിടുന്ന് വാങ്ങിയൊരു എമൗണ്ട് 500 രൂപയാണ് കേട്ടോ.